ടി ജി, ലോകത്ത് സംഘർഷങ്ങൾ, വലിയ സംഘർഷങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് അമേരിക്കയിൽ അധി അധികാര മാറ്റം ഉണ്ടായിരിക്കുന്നത്. ട്രംപ് അധികാരത്തിൽ കയറി. അതിനൊപ്പം തന്നെ ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് ഈ നേരത്തെ അസഹിഷ്ണുതാവാദം വന്നതുപോലെ ട്രംപ് വന്നപ്പോഴും ഈ ഹോളിവുഡിലെ പല പ്രമുഖരും രാജ്യം വിടാൻ ഒരുങ്ങുന്നു എന്നൊക്കെ വാർത്ത വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്ന് പറഞ്ഞു, ട്രംപ് വന്നതിൽ പരിഭ്രാന്തരായ ഒരുപാട് രാജ്യങ്ങളുണ്ട്, പക്ഷേ ഇന്ത്യ കൂട്ടത്തിലില്ല. കാരണം ട്രംപ് അധികാരത്തിൽ കയറി ആദ്യം തന്നെ വിളിച്ച മൂന്ന് പേരിലൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ അമേരിക്കയുമായുള്ള ബന്ധത്തിൽ ഇങ്ങനെയൊരു വലിയ പരിഭ്രാന്തരാകേണ്ട കാര്യമൊന്നും ഇന്ത്യക്കില്ല, ഇന്ത്യ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ലോകത്ത് തന്നെ വലിയൊരു ഈ മാറ്റങ്ങൾ വരുന്ന സമയത്ത് വലിയ സ്വാധീനമുള്ള ഒരാളാണ്. എങ്ങനെ കാണുന്നു ഈ ട്രംപിൻ്റെ ഒരു അധികാരത്തിലേക്കുള്ള വരവും തുടർന്നുള്ള മാറ്റങ്ങളും?
ഇത് ശരിയാണ്. ട്രംപ് ജയിച്ചു കഴിഞ്ഞിട്ട് വിളിച്ച മൂന്ന് പേരിലൊരാൾ മോദി തന്നെയാണ്. മറ്റ് രണ്ട് പേര് നെതന്യാഹുവും സൗദി അറേബ്യയിലെ രാജാവ് Mohammed bin Salman, M B S എന്നറിയപ്പെടുന്ന ആൾ. ഈ മൂന്ന് പേരെയാണ് അദ്ദേഹം വിളിച്ചത്. അതിനൊരു പ്രാധാന്യമുണ്ട്. മോദിയെ വിളിച്ചതിൽ അത്ഭുതമൊന്നുമില്ല. അവർ തമ്മിലൊരു പേഴ്സണൽ കെമിസ്ട്രി നേരത്തെ മുതൽ ഉണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അമേരിക്കയിൽ ചെന്ന് മോദി അബ് കി ബാർ ട്രംപ് സർക്കാർ എന്ന് അമേരിക്കൻ ഇന്ത്യൻസിനോട് പറഞ്ഞു. അതല്പം കടന്നുപോയി എന്നെല്ലാവരും കരുതുന്നു. കാരണം മറ്റൊരു രാജ്യത്ത് പോയിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നത് ഒരു ഒരു ശരിയായ കാര്യമൊന്നുമല്ല. പക്ഷെ അവർ തമ്മിലുള്ള ഇക്വേഷൻ വെച്ച് മോദി അതങ്ങ് പറഞ്ഞു. ഏതായാലും ആ തവണ ട്രംപ് അധികാരത്തിൽ വന്നില്ല, ജോ ബൈഡനാണ് വന്നത്. അതുകൊണ്ടായിരിക്കണം ജോ ബൈഡനും മോദിയും തമ്മിലൊരു കെമിസ്ട്രി ഉണ്ടായില്ല. ഒരു ബന്ധമൊക്കെ ഉണ്ട് എന്നുള്ളത്, അതിനപ്പുറം ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു വാം റിലേഷൻ എന്ന് പറയാനില്ല. അങ്ങനെ അങ്ങ് പോയി നാല് വർഷം. ഇപ്പോൾ ട്രംപ് വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ അതുകൊണ്ട് മോദി സർക്കാരിന് അല്ലെങ്കിൽ ഭാരതത്തിന് അതിൽ പ്രത്യേകിച്ച് ആങ്സൈറ്റിയുടെ ആവശ്യമില്ല. ദീപാവലിക്കാണ് ട്രംപ് ട്വീറ്റ് ചെയ്തത്, അമേരിക്കൻ ഹിന്ദുക്കളെ ഞാൻ സംരക്ഷിക്കും, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ പറ്റിയും എനിക്ക് വല്ലാത്ത ആശങ്കയുണ്ട്. ഹിന്ദു എന്നുള്ള വാക്ക് അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുന്നത് ഉപയോഗിക്കപ്പെടുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ ഗുണം ഒരുപക്ഷെ ട്രംപിന് കിട്ടിയും കാണും കേട്ടോ, നല്ല ഭൂരിപക്ഷമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഭാരതത്തിന് വലിയ വെല്ലുവിളിയൊന്നുമില്ല. പക്ഷെ മറ്റ് രാജ്യങ്ങൾ അങ്ങനെയല്ല.